ഹായ്. അപ്പോഴേ Ponnusvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനേ ഒരു പരിപ്പ് കറി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം പരിപ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പാർ പരിപ്പ് കേട്ടോ, തുവരപ്പരിപ്പ്, അങ്ങനെ എന്തൊക്കെയോ പേര് പറയതിന്. അപ്പോൾ ഓരോരുത്തർ അവരവരുടേതായ ഭാഷയിൽ പറയാം. അപ്പോൾ ഞാൻ ഈ സാമ്പാർ പരിപ്പ് ഇവിടെ കഴുകി വാരി വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇന്ന് പരിപ്പ് കൊണ്ടുള്ള കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു കാര്യം, പരിപ്പ് കറി വെക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എങ്കിലും ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ കഴുകി വാരി വൃത്തിയാക്കിയ പരിപ്പ് നമ്മൾ ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിൽ വെക്കാനാണ് കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ അതാ കുറച്ചും കൂടി നല്ലത്. അപ്പം അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ പരിപ്പിൻ്റെ അകത്തേക്ക് ഒരു സവോള, മീഡിയം സൈസുള്ള ഒരു സവോള. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞിട്ട് വെച്ചതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നാലഞ്ച് പച്ചമുളക്, അത് ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് പാത്രത്തിലാണോ പരിപ്പ് അളന്നെടുത്തത് അതിൻ്റെ ഡബിള് വെള്ളം കേട്ടോ. അതായത് ഒരു കപ്പിന് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള തോതിൽ നമുക്ക് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാവേ. മൂന്ന് കപ്പ് വെള്ളം കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് ചേരുവയും കൂടി ഇതിൻ്റെ അകത്ത് വേണം, അതും കൂടെ ചേർത്ത് വേവിപ്പിക്കാം. അപ്പോൾ ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, അത് നമ്മുടെ ആവശ്യത്തിന്. പിന്നെ വേണ്ടത് കല്ലുപ്പാ കേട്ടോ. ഞാൻ കല്ലുപ്പാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് പൊടിയുപ്പ് എടുക്കണമെങ്കിൽ പൊടിയുപ്പ് എടുക്കാം. ഞാനിപ്പോൾ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഇടുമ്പം നമ്മൾ അതിൻ്റെ അളവും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇത് നോക്കി ഒരാൾ കയറി വന്ന് നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതാണ് ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥ. മരം കയറാൻ പഠിക്കുന്ന പോലെയുണ്ട്. ഉപ്പ് കൂടി ഇരിക്കട്ടെ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ്, അതായത് കഴുകി വാരി വൃത്തിയാക്കിയ പരിപ്പ്, പിന്നെ സവോള, പച്ചമുളക്, തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയെല്ലാം ചേർത്തിട്ട് നമ്മളൊരു മൂന്ന് വിസിൽ, മൂന്നോ നാലോ വിസിലിന് അടിച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഫസ്റ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. എന്നിട്ട് നമ്മൾ ആ ഫസ്റ്റ് വിസിൽ വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇനി വേവിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അടുപ്പ് കത്തിച്ച് അടുപ്പ് കത്തിച്ചിട്ട് കുക്കർ വെച്ച് കൊടുക്കാവേ. ഇനി ഇതൊന്ന് മൂടിയിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കണം.
നമ്മുടെ കുക്കർ ഇവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉം ഇത് കയറിയിരിക്കുന്ന കണ്ടോ ഗൈസ് നിങ്ങൾ? ഇതാണ് ഇതിന്റെ ഒരു ശീലം. ഇത് പുറത്ത് നിൽക്കൂല കേട്ടോ. ഇത് മനുഷ്യന്റെ ഒരു ഇതിൽ വന്നതാണോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. ഒരു പണിയെടുക്കാൻ വിടൂല, കരഞ്ഞു നില വിളിച്ചിട്ട്. ഉം വേണ്ട, മേത്തൊന്നും ഇടില്ല.
ആള് ഭയങ്കര കൃമി അടിച്ചിട്ടുള്ള ആളാണ് കേട്ടോ. ഉമ്മ വെള്ളം നനക്കാൻ പോകുമ്പം ഇവർക്കും വെള്ളം നനക്കാൻ പോണേ. എന്നിട്ട് ഇന്നലെ അങ്ങനെ പോയിട്ട് നല്ല രീതിയിൽ ആള് നനഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ. നാളെ ആ വീഡിയോ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് നനഞ്ഞതിൻ്റെ വീഡിയോ എന്തായാലും നാളെ വരും കേട്ടോ ഗൈസ്. ആളിത് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് അനങ്ങാണ്ട്. ആൾക്ക് കുക്കിംഗ് ചെയ്യുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ആള് മനുഷ്യക്കുട്ടി എന്നാണ് എൻ്റെ ഇത്. തലേനെ കണ്ട് ഉന്തിയിട്ട് വരും കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് ഗ്രിൽസ് ഒന്ന് തുറന്ന് വെച്ചെടുത്താൽ മതി, അപ്പൊ തലേനെ കൊണ്ട് ഉന്തി വരുവേ ആള്.
നമ്മുടെ പരിപ്പ് എന്തായി നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് വിസിലൊക്കെ അടിച്ചിവിടെ ഇട്ടിട്ടുണ്ടേ. പരിപ്പ് നല്ല ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഈ ഒരു കോലത്തെ നന്നായിട്ട് വെന്തിട്ടുണ്ട് പരിപ്പ് കേട്ടോ. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ആദ്യം ഫുള്ള് ഫുൾ ഫ്ലെയിമിലിട്ട് വെക്കുക. എന്നിട്ട് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് ഇതും കൂടെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതിനി ചെറിയൊരു പണിയും കൂടി ഉണ്ട്. ആദ്യം ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ നോക്കട്ടെ. നുള്ളും കൂടി ഇടണം. ഉപ്പിട്ട് കൊടുത്തു. നമുക്ക് ഇവനെ ഇങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇനി വേറെ പണിയൊന്നുമില്ല. അടുപ്പ് കത്തിച്ച് നോൺ സ്റ്റിക്കിൻ്റെ ഒരു കടായി വെച്ച് കൊടുക്കാം. കടുക് താളിക്കണ്ടേ നമ്മുടെ കറി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കറിയാ കേട്ടോ. ഇതുണ്ടോ ഒരാൾ വന്ന് കിടക്കുന്ന നോക്കിയാ ഞങ്ങൾ പണിയെടുക്കാൻ പിടിയല്ല. പാൻ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ, ചൂടായില്ല, ചൂടായി വരുന്നേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ വേണം, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. ആ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ട വെളിച്ചെണ്ണയും കൂടെ വേണം. ചൂടാട്ടെ. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുക് പടപടേന്ന് പൊട്ടുന്നുണ്ട്.
വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, നല്ല വറ്റൽമുളക്, ഇതൊക്കെയാണ് കടുക് താളിക്കാനുള്ള സാധനങ്ങൾ.
അതെ, അതിൽ വെളുത്തുള്ളി കുറച്ച് നന്നായിട്ട് വേണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുനു കുനെ അരിഞ്ഞ വെളുത്തുള്ളി അത് നന്നായിട്ട് നമുക്ക് ചൂടായ എണ്ണയിലിട്ട് മൂപ്പിക്കണം. വെളുത്തുള്ളിയുടെ ഫ്ലേവർ മുമ്പിൽ വരണം. അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാവേ, കരിയരുത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് വറ്റൽമുളക്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പില.
കറിവേപ്പില ഇടുമ്പോഴാണ് ഗൈസ് എല്ലാം പൊട്ടിത്തെറിക്കുന്നത്. അതന്നെ അങ്ങനെ
കഴുകിയിട്ടെടുക്കുന്ന കറിവേപ്പിലല്ലേ, അപ്പം നമ്മൾ എത്ര കുടഞ്ഞാലും വെള്ളം അവിടെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. ഇനി ഇതാ ഉള്ളി ഒന്നിതായിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളി. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്യാം. ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്യും. അതും ഒന്ന് മൂത്ത് വരണം.
എന്നെ എടുക്കാൻ വിടൂല ഗൈസ്.
അപ്പോൾ ഒരു ഭാഗത്ത് വീഡിയോയും എടുക്കണ്ടേ. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന ഒരു സമയം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളികളൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ എന്ത് ചെയ്യുക, തീ ഓഫാക്കുക. എന്നിട്ട് ഇത് അതിൻ്റെ അകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചങ്ങ് വെക്കുക ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. അങ്ങനെ ഒഴിക്കുന്നുണ്ട്. വെച്ചിട്ട് ഇതൊന്ന് ചുറ്റിക്കുക. എന്നിട്ട് ഇളക്കുകയൊന്നും ചെയ്യല്ലോ കേട്ടോ, അപ്പട തന്നെ ഒന്ന് അടച്ചു വെക്കും, അതിൻ്റെ എയർ പുറത്ത് പോകാണ്ട്. ആ എയർ പുറത്ത് പോകാണ്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം നല്ല സൂപ്പർ പരിപ്പ് കറി ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ പ പരിപ്പ് കറിയുടെ അവസ്ഥ നോക്കാലോ.
വായി ഉളുക്കി ഗൈസ്.
പരിപ്പ് കറി നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ പിന്നെ നേരിയ ദോശയില്ലേ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പിന്നെ ഇത് എന്ത് നമ്മുടെ പൂരി അങ്ങനത്തെ ഒക്കെ കൂടെ കഴിക്കാം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു കഷ്ണം ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഉണക്കമീനൊക്കെ ഇഷ്ടമുള്ളവർ ഉണക്കമീനൊക്കെ വറുത്തൊക്കെ ചോറ് കഴിക്കുക.
അപ്പം നമ്മുടെ ഈ പരിപ്പ് കറി വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോകളെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതാണ് നിങ്ങൾ നമ്മൾക്ക് ചെയ്തു തരേണ്ട ഒരു കാര്യം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.